ഇപ്പോൾ വി ജോയ് MLA കൂടി നമുക്ക് ചേരുകയാണ്. ശ്രീ വി ജോയ്, ഇപ്പോൾ വിഷ്ണു തോന്നയ്ക്കൽ എന്ന് പറയുന്ന BJP നേതാവ് തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുകയാണ്, ആ ബാങ്കിനെ പ്രതിസന്ധിയിലാക്കിയത് വായ്പ എടുത്തവരാ അല്ല, മറ്റ് സഹകാരികളൊന്നുമല്ല, BJPയുടെ നേതാക്കൾ തന്നെയാണ്. അവരുടെ പേരുകൾ പുറത്തു വരണം, BJP നേതാവ് തന്നെ ആവശ്യപ്പെടുകയാണ്. നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്, BJP നേതാക്കൾ തന്നെയാണ്. നമ്മൾ നേരത്തെ പറയുന്ന പോലെ വയനാട്ടിൽ കോൺഗ്രസ്സുകാർ കൊലപ്പെടുത്തിയ NM Vijayan എന്ന് പറയുന്ന വന്ധ്യവയോധികനും അദ്ദേഹത്തിൻ്റെ മകനും അവിടെയും വായ്പയെടുത്ത് അനധികൃത നിയമനത്തിന് വേണ്ടി കോൺഗ്രസ്സുകാർ പറഞ്ഞ് പണപ്പിരിവ് നടത്തി. ഇവിടെ സമാനമായി BJPക്കാർക്ക് വേണ്ടി വായ്പ എടുത്ത് BJP നേതാക്കൾ വായ്പ എടുക്കുന്നു, ബാങ്കിനെ ആ സൊസൈറ്റിയെ പ്രതിസന്ധിയിലാക്കുന്നു, പണം തിരിച്ചടയ്ക്കാനാകാതെ അനിൽകുമാർ ആത്മഹത്യയിലേക്ക് പോകുന്നു. വയനാട്ടിലെ NM വിജയനായി BJPയുടെ അനിൽകുമാർ മാറുകയാണ്. കോൺഗ്രസ്സുകാരുടെ നേരത്തെ കേരളത്തിലെ പോലീസിനെതിരെയും CPM-നെതിരെയും ആരോപണം ഉന്നയിച്ച് ഇരുന്നവർക്ക് ഇപ്പോൾ യാതൊരു മറുപടിയും പറയാനാകുന്നില്ല. BJPക്കാർ തന്നെ കൊന്നതാണ് അനിൽകുമാറിനെ. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വ്യക്തമാവുകയാണ്. ഇപ്പോൾ വിഷ്ണു തോന്നയ്ക്കലിന്റെ ഫേസ്ബുക്കും അത് തന്നെയാണ് തെളിയിക്കുന്നത്.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു യഥാർത്ഥമായിട്ടുള്ള വസ്തുത, BJPയുടെ ബാങ്കാണ് അല്ലെങ്കിൽ സഹകരണ സംഘമാണ് ഇത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അവിടുന്ന് ലോൺ കൊടുത്തിട്ടുള്ളതും ലോണ് പിന്നെ ചിട്ടി പിടിച്ചിട്ടുള്ളതും എല്ലാം BJPക്കാരായിട്ടുള്ള ആളുകളാണ്. അതിന്റെ നേതൃനിരയിൽ നിൽക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് BJPയുടെ നേതാക്കന്മാർ പറഞ്ഞത് അനിൽ പ്രസിഡന്റായിട്ടുള്ള ബാങ്കിന് BJPയുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞൊഴിയുകയാണ് ചെയ്തത്. അതാണ് അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അനിൽ പ്രസിഡന്റായിട്ടുള്ള ഈ സംഘത്തിന് BJPയുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം തീർന്നല്ലോ. അനിലിനെ തള്ളിപ്പറയുക എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അനിൽ ആത്മഹത്യ ചെയ്തെങ്കിൽ അത് മറ്റേതെങ്കിലും കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. ഈ കാര്യത്തെ മറച്ചു വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പരിശ്രമം അനിൽ ആത്മഹത്യ ചെയ്തത് മുതൽ BJPയുടെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാർ എടുത്തു വരികയാണ്. അതിന്റെ അവസാനത്തെ ഒരു ഭാഗമാണ് ഇപ്പോ ഇതിനകത്ത് BJPയുടെയും RSSന്റെയും പ്രധാനപ്പെട്ട ആളുകൾക്കെല്ലാം, പ്രവർത്തകർക്കെല്ലാം അറിയാം അനിലിനെ ചതിക്കുകയായിരുന്നു, അനിലിന്റെ ആത്മഹത്യക്ക് വഴിയൊരുക്കുകയായിരുന്നു ഇവർ ചെയ്തത് എന്നുള്ളത് സാധാരണ BJP RSS പ്രവർത്തകർക്കെല്ലാം നന്നായിട്ട് അറിയാം. അത് വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രകടമാകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കൂടുതൽ കൂടുതൽ നേതാക്കളും പ്രവർത്തകരും ഈ നേതാക്കന്മാരെടുക്കുന്ന സമീപനം തെറ്റാണ്, അല്ലെങ്കിൽ അത് അനിലിനെ കുരുതി കൊടുത്തതാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും. അതിന്റെ ഒരു ഭാഗമാണ് ഇന്നിപ്പോ വന്നിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റ്.
ശ്രീ വിജോയ്, ഒരുപക്ഷെ ഈ വിഷ്ണു തോന്നയ്ക്കൽ തന്നെ പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാണ് പങ്കുള്ളത്, ആരൊക്കെയാണ് വായ്പ എടുത്തത്, BJPയുടെ സംസ്ഥാന നേതാക്കൾ അടക്കം ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്. ഇവിടെ മറ്റൊരു വിഷയം ഉയർന്നു വരുന്നത്, കേന്ദ്രത്തിൽ BJP സർക്കാർ അധികാരത്തിലേറിയ ശേഷം മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളടക്കം നിരവധി സഹകരണ സ്ഥാപനങ്ങൾ അവർ തുടങ്ങി വെച്ചു BJP നേതൃത്വത്തിൽ തന്നെ. ഇങ്ങനെ കേരളത്തിലും നിരവധി സഹകരണ സംഘങ്ങൾ തുടങ്ങി പാതിവില തട്ടിപ്പ് അടക്കം നടത്തിയത് നമ്മുടെ മുന്നിൽ ഓർമ്മയുണ്ട്. ഒരേ സമയം തന്നെ കേന്ദ്രഭരണം ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള തട്ടിപ്പ് സഹകരണ സംഘങ്ങൾ ഉണ്ടാക്കുന്നു, അതിൻ്റെ പേരിൽ വായ്പ നൽകുന്നു. അതിനുശേഷം ഈ വായ്പ തിരിച്ചടയ്ക്കാതെ ഇത്തരത്തിൽക്കാരെ ആ കൂട്ടത്തിൽ ഏറ്റവും ഈ നിർദോഷികളെന്ന് പറയുന്നവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന സമീപനം BJP. ഇത് ഒരേ സമയം തന്നെ ഒരു ബാങ്ക് കൊള്ള, കേന്ദ്ര സർക്കാരിൻ്റെ തണലിൽ സഹകരണ മേഖലയിൽ നടത്തുന്ന ഒരു കൊള്ളയും അതിൻ്റെ ഭാഗമായി നടത്തുന്ന തട്ടിപ്പും ഒരു ആത്മഹത്യയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യുന്നു. ഇതിന് അങ്ങനെ ഒരു മാനം കൂടി നമ്മൾ കാണേണ്ടതില്ലേ? കേന്ദ്രത്തിൻ്റെ BJPയുടെ കേന്ദ്ര നേതൃത്വം കൂടി ഇതിൽ പ്രതികളാകുന്ന സാഹചര്യം വരുന്നില്ലേ നിലവിൽ?
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, സഹകരണം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് പെടുന്ന കാര്യമാണ്. അതിനെ ഈ അടുത്ത കാലത്തായി നരേന്ദ്രമോദി ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര BJP government ചെയ്തത് സഹകരണത്തെ ഒരു പിന്നെ കേന്ദ്ര വകുപ്പാക്കി മാറ്റി അമിത്ഷായ്ക്ക് അതിന്റെ ചുമതല കൊടുത്ത് പ്രവർത്തിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് രാജ്യത്തെ BJPക്കാർക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, പണം കട്ടുതിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ രൂപീകരിച്ചത്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ രൂപീകരണം ചിലപ്പോൾ ഒരുപക്ഷെ മഹാരാഷ്ട്രയിലായിരിക്കും. അവർക്ക് കേരളത്തിൽ ശാഖ തുടങ്ങാനുള്ള അവകാശം കൊടുത്തിരിക്കുകയാണ്, അനുവാദം കൊടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വിഷയം വന്ന് ഒരു ബാങ്ക് പൊളിഞ്ഞു പോയാൽ മഹാരാഷ്ട്രയിൽ പോകണം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മഹാരാഷ്ട്രയിൽ പോകണം. അതാണ് ഈ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിരവധി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള, ഇപ്പോ പാറശാല ബേസ് ചെയ്ത് ഒരു മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടായിരുന്നു, കൊല്ലത്ത് നിരവധി സംഘങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം പൂട്ടി ആളുകളുടെ പണം വലിയ പലിശ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ ഡെപ്പോസിറ്റ് ചെയ്യിപ്പിക്കുന്നത്. അത് വാങ്ങി ആളുകൾ ഡെപ്പോസിറ്റ് ആളുകളുടേത് വാങ്ങിയിട്ട് BJPക്കാരായിട്ടുള്ള ആളുകൾക്ക് കൊടുത്ത് അവസാനം പണവുമില്ല, ഈ ഡെപ്പോസിറ്റർമാർക്ക് പൈസ കൊടുക്കാനും പറ്റാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവർ നേതൃത്വം നൽകുന്ന സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചാൽ മിക്കവാറും സംഘങ്ങളെല്ലാം ഇന്ന് വലിയ കെണിയിൽപ്പെട്ടിരിക്കുകയാണ്. വലിയ പിന്നെ അപകട സാധ്യത, അല്ലെങ്കിൽ പാവപ്പെട്ട ആളുകൾക്ക് ഡെപ്പോസിറ്റ് ഇട്ട ആളുകൾക്ക് പണം തിരിച്ചു കിട്ടാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. സമഗ്രമായ ഒരു അന്വേഷണം സംസ്ഥാന സഹകരണ വകുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ഈ നയങ്ങൾ യഥാർത്ഥത്തിൽ ഇവർക്ക് അനുകൂലമാണ്. ഈ പിടിച്ചുപറിക്കും അല്ലെങ്കിൽ പകൽ കൊള്ളയ്ക്കും അനുകൂലമാണ് കേന്ദ്ര ഗവൺമെന്റ് ചില നിയമങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇതിപ്പോ ഈ അനിലിന്റെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവരെത്ര കൈയൊഴിഞ്ഞാലും, നേതാക്കന്മാർ എത്ര കൈയൊഴിഞ്ഞാലും BJPയുടെ സാധാരണ പ്രവർത്തകർ വളരെ വികാരപരമായിട്ട് നിൽക്കുകയാണ്. ആ അനിലിനെ സംബന്ധിച്ച് ആ നിലയിലാണ് ആളുകളുടെ ഇടയിലുള്ള അംഗീകാരം. പ്രത്യേകിച്ചും BJPക്കാരും RSSകാരുമായിട്ടുള്ള ആളുകളുടെ ഇടയിൽ വ്യക്തിബന്ധം കാത്തു സൂക്ഷിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ലീഡറാണ് അനിൽ. ആ അനിലിനെ ഈ നിലയിൽ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നുള്ളത് വരും കാലങ്ങളിൽ അത് അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നല്ല അന്വേഷണമാണ് ഇപ്പോ പോലീസ് നടത്തുന്നത്. ആ അന്വേഷണത്തിന്റെ അവസാനത്തിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി പകൽ പോലെ വെളിച്ചത്ത് വരുന്ന കുറേയധികം സത്യങ്ങൾ ഉണ്ടാകും. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും.
ശരി, വളരെ നന്ദി ശ്രീ വി ജോയ് ഈ സാഹചര്യത്തിൽ ഈവനിങ് ഡിബേറ്റിൽ പ്രതികരിച്ചതിന്.